Hi all, welcome to Blasters Arena. മൂന്ന് വർഷക്കാലം കേരള ബ്ലാസ്റ്റേഴ്സിനെ നല്ല രൂപത്തിൽ പരിശീലിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് Ivan Vukomanovic. ആരാധകർക്കിടയിൽ വലിയ ഒരു ജനപ്രീതിയുള്ള പരിശീലകനായിരുന്നു അദ്ദേഹം. പക്ഷേ പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ പുറത്താക്കി. അക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ ക്ലബ്ബ് മാനേജ്മെൻറ്റിന് ലഭിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ Kerala Blasters മാനേജ്മെൻറ്റുമായുള്ള തൻ്റെ ബന്ധം എങ്ങനെയാണ്, അത് Ivan Vukomanovic ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തങ്ങൾക്കിടയിൽ ഒരിക്കലും മോശമായ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റുമായി താൻ സംസാരിക്കാറുണ്ട്, അവരുമായി നല്ല ബന്ധമാണ് ഉള്ളത് എന്നാണ് ഇവാൻ ആശാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters മാനേജ്മെൻറ്റുമായി എനിക്ക് നല്ല ബന്ധമാണ് ഇപ്പോഴും ഉള്ളത്. ഉടമസ്ഥനായ Nikhil ഉമായും സ്പോർട്ടിംഗ് ഡയറക്ടറായ Skinkys ഉമായും നല്ല റിലേഷൻഷിപ്പിലാണ് ഉള്ളത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് വരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു, ചാറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾക്കിടയിൽ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾക്കിടയിൽ മോശമായത് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇതാണ് ഇവാൻ ആശാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്നും തന്നെ മോശമായിക്കൊണ്ട് തങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ല, നല്ല ഒരു ബന്ധമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ഇപ്പോഴും ഉള്ളത് എന്നാണ് Ivan Vukomanovic പറഞ്ഞിട്ടുള്ളത്. മഞ്ഞപ്പടയുടെ പുതിയ പോഡ്കാസ്റ്റിലാണ് ഇപ്പോൾ ഇവാൻ ആശാൻ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഡേവിഡ് കാറ്റ്ലെയാണ് ക്ലബിനെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്താൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന കാര്യം ഇവാൻ ആശാൻ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.